നമസ്കാരം, Newsglobe TV യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇലക്ഷനിൽ ഒരുപാട് വാക്പോരുകളും വാഗ്ധോരണികളും ഒക്കെ ഇങ്ങനെ ഇഷ്ടംപോലെ കേൾക്കാവുന്ന ഒരു സമയമാണല്ലോ ഇത്. അത് ഇലക്ഷന്റെ തലേദിവസം വരെ നമുക്ക് കേൾക്കാം. പള്ളിയിൽ പോകാത്ത ആളുകൾ പള്ളിയിൽ പോകും, അമ്പലത്തിൽ പോകാത്ത ആളുകൾ അമ്പലത്തിൽ പോകും, ദൈവവിശ്വാസമില്ല എന്ന് പറയുന്നവർ കുറിവരയ്ക്കും. ഞങ്ങളൊരു ഫോൺ കോൾ ചെയ്താൽ ആയിരക്കണക്കിന് സ്ത്രീകൾ ശബരിമലയിൽ കയറുമെന്ന് പറഞ്ഞ നേതാവുമൊക്കെ ഒരു നേരിയതും ഇട്ടുകൊണ്ട് അമ്പലത്തിൽ കയറി കുറിവരയ്ക്കുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു. അടുത്ത ജന്മത്തിൽ നമ്പൂതിരിയായി ജനിക്കണം എന്ന് പറഞ്ഞ സുരേഷ് ഗോപി മാർക്കറ്റിൽ നിന്ന് മീനുയർത്തിക്കൊണ്ട് നിൽക്കുന്ന ആ ദൃശ്യങ്ങൾ വരെ നമ്മൾ കണ്ടു കഴിഞ്ഞു. കണ്ണൂർ വളരെയധികം ചൂടുപിടിച്ച് ഇലക്ഷനിൽ കത്തി നിൽക്കുന്ന ഒരു സ്ഥലമാണ്. കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ കെ സുധാകരനും എം വി ജയരാജനും തമ്മിലാണ് പൊരിഞ്ഞ പോരാട്ടം. ഈ പോരാട്ടത്തിൽ കെ സുധാകരൻ ഏറെ മുന്നിലായി എന്നാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. എന്താണെങ്കിലും ശരി, ഇന്നലെ അവിടെ ഒരു സംഭവം നടന്നു. അതായത് ഒരു മുസ്ലിം പള്ളിയിൽ വോട്ട് ചോദിക്കാൻ വേണ്ടി എം വി ജയരാജനും കൂട്ടരും കൂടി ചെല്ലുന്നു. വോട്ട് കൊടുക്കില്ല, തരില്ല, ഇറങ്ങി പോകണം എന്ന് പറഞ്ഞപ്പോ എം വി ജയരാജനും കൂടെയുള്ള ആളുകളും എല്ലാം കൂടി പള്ളിയിലുള്ള ആളുകളോട് കയർത്ത് സംസാരിക്കുന്നു. അവസാനം പള്ളിയുടെ ഗേറ്റടയ്ക്കുന്നു. പള്ളിക്കുള്ളിൽ നിന്ന് ഇറങ്ങിപ്പോടാ നായിന്റെ മോനെ എന്ന് വരെ പറയേണ്ടുന്ന അവസ്ഥയിലേക്ക് വന്നു. ഇത് കണ്ണൂരാണ്. രാഷ്ട്രീയ പാർട്ടികൾ ഏതുമാകട്ടെ, പള്ളികളിലുമൊക്കെ ചെല്ലുമ്പോ കുറച്ചൊക്കെ മര്യാദയും മിതത്വവും ഒക്കെ പാലിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് നോമ്പ് കാലവുമൊക്കെയാണ്. നമ്മുടെ നാട്ടിൽ രാഷ്ട്രീയ പാർട്ടികൾ ഓരോരുത്തരും ചേർന്ന് അണികളുടെ ഇടയിലും ജനങ്ങളുടെ ഇടയിലുമൊക്കെ വർഗ വിരോധം കുത്തിവെച്ച് ജാതിമത ചിന്തകൾ അവരുടെയൊക്കെ മനസ്സിൽ കുത്തി നിറച്ചിരിക്കുന്ന ഒരു സമയം കൂടിയാണിത്. ജനങ്ങൾ മിതത്വം പാലിക്കുന്നതുകൊണ്ട് മാത്രം ഇത് ഒരു ഉത്തരേന്ത്യയായി മാറുന്നില്ല. അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങൾ വിവേകത്തോടെ പെരുമാറുന്നത് കൊണ്ട് മാത്രം കേരളം ഒരു ഉത്തരേന്ത്യയായി മാറുന്നില്ല. ആ ദൃശ്യങ്ങൾ ഒന്നുകൂടി ഒന്ന് കാണാം.
ഇവിടെ വന്നോടെ പോലും.
അതാണ് പറഞ്ഞത്, ഈ ഉത്തരേന്ത്യയാവാതെ കേരളം ഇരിക്കുന്നതിന്റെ പ്രധാന കാരണം കേരളത്തിലെ ജനങ്ങളുടെ ആ സഹിഷ്ണുതയും കേരളത്തിലെ ജനങ്ങളുടെ വിവേകവും മാത്രമാണ് എന്നുള്ള കാര്യം ഒരു രാഷ്ട്രീയക്കാരും മറന്നുകൂടാ. എം വി ജയരാജനാണെങ്കിൽ സി പി എമ്മിന്റെ വളരെയധികം സമുന്നതനായ ഒരു നേതാവാണ്, സംസ്ഥാന കമ്മിറ്റി മെമ്പറാണ്. ഈ എം വി ജയരാജൻ തന്നെയാണ് ഒരിക്കൽ ജഡ്ജിയെ ശുംഭൻ എന്ന് വിശേഷിപ്പിച്ചത്. അതിന് കോടതിയെ ലക്ഷ്യമായി, അവിടെ ജയിൽവാസമായി. അത് വളരെയധികം കേരളത്തിൽ ചർച്ചാ വിഷയമായ ഒരു സംഗതിയാണ്. എന്തൊക്കെ പറഞ്ഞാലും ജയരാജൻ കാണിച്ചത് ശരിയായില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇടയ്ക്കൊക്കെ ജയരാജൻ ചില കാപ്സ്യൂളുകളൊക്കെ എല്ലാവരും കാണുന്നുണ്ടായിരുന്നു. ക്യാപ്സ്യൂളുകളുമൊക്കെ പാർട്ടിക്ക് വളരെ നല്ലതാണ്. കാരണം പാർട്ടി അണികളെ പറഞ്ഞ് വിശ്വസിപ്പിക്കണമല്ലോ. പി എസ് സിയില് ആളുകൾ പൊരുവെയിലത്ത് കിടന്ന് ഉരുളുമ്പോഴും അംഗവൈകല്യം വന്നവരോട് ഇരിക്കുമ്പോഴും തലമുട്ടയടിക്കുമ്പോഴും ഒക്കെ അവർ ചെയ്യുന്നത് ഒരു തമാശയ്ക്ക് വേണ്ടിയോ അല്ലെങ്കിൽ നാടകം കളിക്കുകയൊന്നുമല്ല. അവരൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി എവിടെയെങ്കിലും ഒരു തൊഴിൽ കിട്ടാൻ പി എസ് സി ടെസ്റ്റ് എഴുതി വർഷങ്ങളോളം കാത്തിരുന്നിട്ട് അവസാനം ഗതിയില്ലാതെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ പോയി ഈ സത്യാഗ്രഹമൊക്കെ ഇരിക്കുമ്പോൾ ജയരാജന്റെ ഒരു ക്യാപ്സൂളുമൊക്കെ ഉണ്ടായിരുന്നു. ആ ക്യാപ്സൂളൊക്കെ നമ്മൾ കേട്ടതാണ് നേരത്തെ. അതായത് തിരുവനന്തപുരത്ത് ഒരാൾ മരിച്ചിട്ടുണ്ട്, പി എസ് സിയുടെ സമരത്തിനിരുന്ന ഒരാൾ തിരുവനന്തപുരത്ത് മരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവർ സോഷ്യൽ മീഡിയയിൽ കൂടുതൽ ശക്തരാകും. അതുകൊണ്ട് നമ്മൾ നേരത്തെ തന്നെ ഇതിന് എതിരെ പ്രസ്താവനകൾ ഇറക്കി നമ്മൾ അതിനെ പ്രതിരോധിക്കണം. രാഷ്ട്രീയക്കാർക്കൊക്കെ എന്തും പറയാം, ഏതും പറയാം. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ പള്ളികളിലും അമ്പലങ്ങളിലുമൊക്കെ ഇലക്ഷൻ ആണെങ്കിലും അല്ലെങ്കിലുമൊക്കെ അവിടെ കയറി ചെന്ന് ആവശ്യമില്ലാത്ത പ്രകോപനമുണ്ടാക്കുന്ന കാര്യങ്ങളിൽ നിന്നെല്ലാം നേതാക്കളൊക്കെ വിട്ടുനിന്നാൽ നമ്മുടെ നാടിന് തന്നെയാണ് അത് ഗുണം ചെയ്യുക എന്നുകൂടി ഓർമ്മിപ്പിക്കും.